എൻ്റെ ദൈവമേ, ഞാനങ്ങിൽ വിശ്വസിക്കുന്നു, ഞാനങ്ങയെ ആരാധിക്കുന്നു, ഞാനങ്ങിൽ ശരണപ്പെടുന്നു, ഞാനങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ വിശ്വസിക്കാത്തവർക്കും അങ്ങിൽ ശരണപ്പെടാത്തവർക്കും വേണ്ടി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എത്രയും പരിശുദ്ധ ത്രിത്വമേ, അങ്ങേ ഞാൻ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് ആരാധിക്കുന്നു. ലോകത്തിലെമ്പാടും തിരുസക്രാരികളിലുമുള്ള യേശുക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും അവിടുത്തെ നേരെ കാണിക്കുന്ന എല്ലാ ധിക്കാരങ്ങൾക്കും നിസ്സംഗതയ്ക്കും ദൈവദോഷപരമായി വിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അനാചാരങ്ങൾക്കും പരിഹാരമായി ഞാൻ സമർപ്പിക്കുന്നു. അവിടുത്തെ എത്രയും പരിശുദ്ധ ഹൃദയത്തിൻ്റെയും മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയത്തിൻ്റെയും അനന്തയോഗ്യതകൾ പരിഗണിച്ച് പാപികളുടെ മാനസാന്തരം ഞാൻ യാചിക്കുന്നു.